ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആധുനിക കാലഘട്ടത്തിലെ വലിയ വിശുദ്ധനാണ് പാദ്രെ പിയോ. അദ്ദേഹത്തിൻ്റെ പഞ്ചശതങ്ങളും ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിൽ പ്രത്യക്ഷനാകാനുള്ള കഴിവുമെല്ലാം പ്രസിദ്ധമാണ്. അദ്ദേഹം ദൈവത്തിന് ഇഷ്ടമുള്ള പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? നാം സ്നേഹിക്കുന്നവരോട് സംസാരിക്കാൻ നമുക്കേറെ ഇഷ്ടമാണ്. അവരുടെ ഒപ്പം ഇരിക്കുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാനാവില്ല. ഇതേ കാര്യം തന്നെയാണ് ദൈവവുമായുള്ള ബന്ധത്തിലും സംഭവിക്കുന്നത്. ദൈവം നമ്മോട് കൂടെയുണ്ട്, വളരെ അടുത്തുണ്ട് അവിടുന്ന്. അവിടുന്ന് നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ദൈവത്തോട് സംസാരിക്കാതിരിക്കാൻ കഴിയും? പാദ്രെ പിയോ ചോദിക്കുന്നു. കുഞ്ഞുങ്ങളുടേതുപോലെ ലളിതവും നിഷ്കളങ്കവുമായിരിക്കണം ദൈവത്തോടുള്ള നമ്മുടെ സംഭാഷണങ്ങളെന്ന് വിശുദ്ധൻ പറയുന്നു. ഈശോയെ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ അപ്പാ എന്നുള്ള വിളി മതി ദൈവത്തിന്. ഈശോയെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ വരേണമേ എന്നും, ഈശോ മറിയം യൗസേപ്പേ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നത് മനോഹരമായ പ്രാർത്ഥനയാണെന്ന് പാദ്രെ പിയോ പറയുന്നു. ഈ കൊച്ചു പ്രാർത്ഥനയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ നാം എപ്പോഴും ദൈവസാന്നിധ്യത്തിലായിരിക്കും. ഈ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ എപ്പോഴും നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാകും, ബന്ധവുമുണ്ടാകും. വിശുദ്ധ ജോസ് മരിയ എസ്ക്രിവ പറയുന്നത് കേൾക്കൂ. ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ടെന്ന ബോധ്യം നമുക്ക് വേണം. പലപ്പോഴും നാം ജീവിക്കുന്നത് അവിടുന്ന് വളരെ ദൂരെ ആകാശത്തിനപ്പുറമാണെന്ന മട്ടിലാണ്. ദൈവം എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് നാം മറന്നുപോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഡിസംബറിൽ പാദ്രെ പിയോ എഴുതിയ വാക്കുകളിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: നിങ്ങളെപ്പോഴും സുകൃത ജപങ്ങൾ ചൊല്ലണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ചെന്ന് തറയ്ക്കുന്ന അസ്ത്രങ്ങളാണവ. ദൈവത്തിന് മറുപടി നൽകാതിരിക്കാനാവില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ദൈവം ഉറപ്പായും കേൾക്കുമെന്ന് വിശുദ്ധ പാദ്രെ പിയോ പറഞ്ഞ ആ പ്രാർത്ഥന ഏതാണെന്ന്? മറ്റൊന്നുമല്ല, സുകൃത ജപം തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു സുകൃത ജപങ്ങളിലൂടെ എപ്പോഴും ദൈവസാന്നിധ്യ സ്മരണയിലായിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈശോയെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് ഒത്തതാക്കി അരുളണമേ. ഈശോ മറിയം, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണമേ. ഈശോയെ, ഈശോയെ, ഈശോയെ. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകളിലൂടെ നമ്മുടെ നിഷ്കളങ്കമായ ലളിതമായ ഈ പ്രാർത്ഥന ദൈവം വേഗം കേൾക്കുമെന്നാണ് പറയുന്നത്.
കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കമായുള്ള നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം വളരെ വേഗം ഉത്തരം നൽകും. അപ്പോൾ ഇനി മുതൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ, ജോലിക്കിടയിൽ ഒക്കെ ഇപ്രകാരം ലളിതമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഈശോയെക്കുറിച്ച് നമുക്ക് ഓർക്കാം. ഈശോയെ, നിന്നെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഈശോയുമായിട്ട് വളരെ ആഴത്തിലുള്ള ഒരു ബന്ധം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.